Thiruvananthapuram ജില്ലയിൽ ചാവടിമുക്കിനും തിരുവനന്തപുരം ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൻ്റെയും മധ്യത്തിലാണ് ഈ കാണുന്ന അഞ്ച് പോയിൻറ്റ് നാല് ഏഴ് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. കോൺക്രീറ്റ് റോഡ് സൗകര്യത്തോടു കൂടിയുള്ള ഈ സ്ഥലത്ത് ജലലഭ്യത, വൈദ്യുതി കണക്ഷൻ എന്നിവകൾക്ക് വളരെ സാധ്യതയുള്ളതാണ്. ഈ കാണുന്ന സ്ഥലത്തിന് സെന്റിന് പതിനൊന്ന് ലക്ഷം രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ സ്ഥലത്തിന് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ engineering college, technical school, Puliyurkodu Sreekrishnaswamy ക്ഷേത്രം, ലുലു മോൾ, നടന്നു പോകാവുന്ന ദൂരത്തിൽ Sreekaryam main city, Good Shepherd school എന്നീ സൗകര്യങ്ങളുമുണ്ട്. ഈ കാണുന്ന സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് വിളിക്കേണ്ട number nine nine four six seven three six seven double two.